ഒന്ന് തിളച്ച് അത് ഒരു അഞ്ചാറ് മിനിറ്റ് വേവിക്കാൻ വയ്ക്കണം. ഒരു ആറ് മിനിറ്റോളം ഇത് പാസ്തയൊന്ന് തിളപ്പിക്കണം. അന്നേരം നന്നായി വേവണം. ഏകദേശം വെന്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഒന്ന് വാടിക്കഴിഞ്ഞാൽ കാപ്സിക്കം ഒരു ചെറുത്, ഒരു തക്കാളി ഒന്ന് വാട്ടിയെടുക്കാം. ഒന്ന് മൂടി ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് മൂടി വേവിച്ചെടുക്കാം. ഇതിൻ്റെ നടുഭാഗം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം വെണ്ണ ചേർക്കാം. അതിലേക്ക് കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദയോ ഒരു രണ്ട് ടീസ്പൂണോളം കോൺഫ്ലവർ ഓർ മൈദ ഇതിലൊന്ന് ഒന്ന് ചൂടാക്കി. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഒരു അരമുറി തേങ്ങ തേങ്ങയുടെ തേങ്ങ ചിരകിയതിൻ്റെ പാല് ഇതിലേക്ക് ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു pasta കുറുമയാണ്.
കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കാം. അത് അവനവൻ്റെ ആവശ്യത്തിന് അനുസരിച്ച് എരിവ് ആവശ്യമുള്ളവർക്ക് ചേർക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടതുകൊണ്ട് ഒരു ടീസ്പൂൺ ഒന്ന് ഒന്നേകാൽ ടീസ്പൂണോളം മതി കുരുമുളക് പൊടി. ഇതൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ഇടാം. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള pasta ഇത്തിരി നീളമുള്ളതായിരുന്നു. അതിങ്ങനെ വെള്ളത്തിൽ കുറച്ച് വെജിറ്റബിൾ ഓയിലും ഉപ്പും കൂടി ചേർത്ത് പുഴുങ്ങി ഒരു ആറ് മിനിറ്റോളം പുഴുങ്ങി എടുത്തിട്ട് ഇത്തിരി നീളത്തിലുള്ള ഒരു ഇതായിരുന്നു, പാസ്തയായിരുന്നു. അത് കഷ്ണം കഷ്ണമാക്കി മൂന്നാക്കി മുറിച്ചതാണ്. അത് ഇതിലേക്കിടാം. സിമ്മിടാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ബ്രെഡിൻ്റെ കൂടെയും ആവിയിൽ പുഴുങ്ങിയ ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി വെണ്ണ ഒഴിക്കാം. മുളക് ചതച്ചത് കുറച്ചിടാം. നുള്ളു മുളക് ചതച്ചത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കാം. അതേപോലെ ഒറിഗാമി എന്ന് പറഞ്ഞിട്ടുള്ള ഒറിഗാനോ അതൊരു ടീസ്പൂൺ ചേർക്കാം. അര ടീസ്പൂണോളം ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.